അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കണ്ണുറക്കാൻ പറ്റാതെ ഇങ്ങനെ എണീറ്റിട്ടുണ്ട്. സമയം ഏകദേശം ഒരു 4, 4:30 ആയിട്ടോ. അങ്ങനെ എണീറ്റ് നിങ്ങളൊരു ഗുഡ് morning ഒക്കെ പറഞ്ഞ് ഞാനിതാ കയറി അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്നത്തെ പോലെ തന്നെ നമ്മൾ ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ. ഇവിടെ പുട്ടാണ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. എന്നാലും ദേവൂട്ടിക്കൊന്നും ഭയങ്കര അധികം ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിക്കും കേട്ടോ. പിന്നെ അങ്ങനെ പുട്ടും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്വന്തം ബാജിക്കറിയും. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ അതൊക്കെ മുറിച്ച് അടുപ്പിൽ വെച്ചു കേട്ടോ. അപ്പോൾ പുട്ടിനിതാ കുഴച്ച് വെക്കുന്നുണ്ട്. ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്ക് മൈസിൻ്റെ പുട്ടും ഗോതമ്പിൻ്റെ പുട്ടും ഇത് മാറി മാറിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കാറ്. ഇന്നലെ ഒന്നും ദോശക്കൊന്നും അരിയൊന്നും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മടി പിടിച്ച് മടി പിടിച്ച് അങ്ങനെ ഇരിപ്പായിരുന്നു. അങ്ങനെ ഗോതമ്പ് പിന്നെ എന്താ പറയണ്ടേ, പാത്രത്തിലേക്ക് തട്ടി ഞാൻ കുഴക്കാൻ പോവാണ്. അത്യാവശ്യം ഒരു 2 കുറ്റി പുട്ട് അത്രയേ വേണ്ടൂ കേട്ടോ. അതാകുമ്പം എല്ലാവർക്കും എത്തും, കൂടുതലൊന്നും ഉണ്ടാക്കില്ല. അത് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വെച്ച് നല്ലപോലെ വെള്ളപ്പറ്റ് പോലെ ഉണ്ടാവുമല്ലോ. വെള്ളപ്പറ്റ് പോലെയല്ല, നല്ലപോലെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. കുഴച്ചപാട് ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ കുഴച്ചൊന്ന് വെക്കുന്നുണ്ട്. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി അടുത്ത പരിപാടിക്ക് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് ഇപ്പം, പക്ഷേ 2 ദിവസമായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ കർട്ടൻ തുറക്കാനിന്ന് നേരം വൈകി, കുറേ നേരമായി പുറത്ത് പോയി അത്യാവശ്യം വെളിയൊക്കെ വന്നു കേട്ടോ. അപ്പോഴാണ് കർട്ടൻ തുറക്കുന്നത്. അങ്ങനെ കർട്ടനൊക്കെ തുറന്നു. മഴക്കാറാണ്, രാവിലെ മഴക്കാറാണ്. ഇപ്പോഴും വെയിലൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ടൊന്നും വെയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ പുട്ടും കുറ്റിയിലേക്ക് ഞാൻ പുട്ട് മാറ്റുന്നുണ്ട്. പിന്നെ അങ്ങനെ തേങ്ങ ചിരവി എടുത്തു ഞാൻ പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ദേവൂട്ടീനെ പാറൂട്ടി എണീറ്റു, ദേവൂട്ടീനെ വിളിച്ച് ദേവൂട്ടി പല്ലൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. ദേവൂട്ടി പല്ല് തേച്ച് എല്ലാവരും ചായ കുടിക്കാൻ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഏകദേശം ആയിട്ടോ. ഞാൻ കടുവൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയായി. ഈ ഞായറാഴ്ച ലീവ് ഉണ്ടായിട്ട് തിങ്കളാഴ്ച എണീക്കാനും എല്ലാം അവർക്കൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര മടിയാണ്. തിങ്കളാഴ്ച ആയാൽ പറയും സ്കൂളിൽ പോകണ്ട സ്കൂളിൽ പോകണ്ട, എണീച്ചൊന്ന് വരാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 7:30 ആകുമ്പോൾ സ്കൂൾ തുടങ്ങും. 6:45, 6, 6:50 ആകുമ്പോൾ ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ മക്കളെയും കൊണ്ടുപിടിച്ചാണ് ഏട്ടൻ ഓഫീസിലേക്ക് പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ അതുകൊണ്ട് ഇറങ്ങും. ആ സമയമാകുമ്പോഴേക്കും ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവണം. പിന്നെ ചോറും കറിയൊക്കെ ഇന്നലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ വെച്ചതുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അതൊന്നും വെച്ചില്ല. അത്യാവശ്യം മോര് കാച്ചിയതും പിന്നെ നമ്മുടെ കേബേജ് തോരനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായി. ചോറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ചോറും കറിയുടെ പരിപാടിയൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ പുട്ട് വെച്ചു. പുട്ടിതാ ഏകദേശം ആയിട്ടുണ്ട്. ഞാനൊന്ന് ഒരു പ്രാവശ്യം അതൊന്ന് പുറത്തെടുത്തിച്ച് അടുത്തത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്നത്തെ പുട്ടിന് ആരോ കണ്ണു വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. പുട്ടൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത്ര ഗുണം ഉണ്ടായിരുന്നില്ല ഇന്ന് പുട്ട്. സാധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇന്നെന്തോ ഒരു അപാകത പറ്റിയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, എന്തായാലും പൊടിച്ചിട്ട് കഴിക്കണ്ടല്ലേ, പിന്നെ പുട്ട് പൊടിഞ്ഞാലും കുഴപ്പമില്ലാന്ന് എനിക്ക്. അപ്പോൾ അങ്ങനെ പിന്നെ പുട്ട് കഴിച്ചിട്ട് പോയി. പിന്നെ ഇതാ ചോറ് വിളമ്പുന്നുണ്ട്. ദേവൂട്ടി കേട്ടോ അവിടെ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ ഏട്ടന് ചോറ് വിളമ്പുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മോര് കാച്ചിയതും ക്യാബേജ് തോരനൊക്കെ ഉണ്ടായിരുന്നു.
ആ കറീൻ്റെ ഓയിൽ വീണിച്ചായിരിക്കും.
അപ്പോൾ പിന്നെ മോര് കാച്ചിയത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതാ ഒരു പാത്രത്തിൽ, കറീൻ്റെ പാത്രത്തിൽ മോര് കാച്ചി എടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഇട്ട് കാച്ചിയതാണ് കേട്ടോ. വെണ്ടയ്ക്ക ഇട്ടിട്ടാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം.
ആ ആ അത് കഴുകും
അപ്പോൾ ഞാൻ ഇച്ചിരി വെണ്ടയ്ക്ക ഇട്ടിട്ട് മോര് കാച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മുടെ വയലറ്റ് കാബേജ് തോരനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും വയലറ്റ് കാബേജ് തോരനും ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോഴും ദേവൂട്ടി എൻ്റെ അടുത്ത് ഇതിൽ എന്തെങ്കിലുമൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പാത്രത്തിൻ്റെ ഇതിലേക്ക് ക്യാമറ മാറ്റിയതുകൊണ്ടാണ് ദേവൂട്ടീനെ കാണാത്തത്. അങ്ങനെ ദേവൂട്ടി കാര്യം പറഞ്ഞ് ദേവൂട്ടി ഡ്രസ്സൊക്കെ മാറാൻ പോയിട്ടോ. ഇല്ല, അത് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വീഡിയോ ഇപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുമ്പോഴാണ് അവിടെ ചെരുപ്പ് കാണുന്നത്. ദേവൂട്ടി അവിടെ തന്നെ ഇരുന്നിട്ട് എന്തൊക്കെയോ സ്കൂളിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ പിള്ളേരെ കാര്യവും ടീച്ചേഴ്സിൻ്റെ കാര്യമൊക്കെ.
തന്നെയായിരിക്കും.
അങ്ങനെ ഇതാ തോരനും വെച്ചു, ഞാൻ മോര് കാച്ചിയതും വെച്ചു, അതൊക്കെ വെച്ചു, എല്ലാം ബാഗിലൊക്കെ വെച്ചു.
ഇനിയിപ്പം ശരിക്കും അറിയണമെങ്കിൽ, കറക്റ്റ് അറിയണമെങ്കിൽ എപ്പം അറിയാമെന്നറിയാം.
മക്കൾസിൻ്റെ ലഞ്ച് പാക്ക് ചെയ്തിട്ടോ, അത് ഞാൻ എടുത്തില്ല വീഡിയോ. അങ്ങനെ ഇതാ വണ്ടി പോവാൻ പോവാണ്. അങ്ങനെ ലഞ്ച് എടുത്ത് വെച്ചപ്പോൾ ദേവൂട്ടിനോട് വീഡിയോയിൽ വരാൻ പറഞ്ഞ് ദേവൂട്ടി ഇതാ വന്നിട്ട് എനിക്കൊരു ഉമ്മും തന്നിട്ട് ദേവൂട്ടി പോകുന്നുണ്ട്. പിന്നെ ഇതാ പോയി. പുറത്ത് നല്ല ഒരു മഴക്കാറാണ് കേട്ടോ. ഇതാ എൻ്റെ അവിടെ കുറേ ചെട്ടി വിരിഞ്ഞിട്ടുണ്ട്, ചെട്ടിയിൽ പൂവുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് പുറത്തെ കാലാവസ്ഥ, ഒരു മൂടി കെട്ടിയിട്ട്, പക്ഷേ കിളികളൊക്കെ നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എടുത്ത് നമുക്ക് നാളെ കാണാൻ. Bye, see you.